ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ട് പകുതിയാകുമ്പോൾ എന്നിട്ട് ഇൻട്രോ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ പുഴയിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. ഏട്ടനും എല്ലാവരും കൂടി കുളിക്കാൻ വേണ്ടിയിട്ടല്ലേ മുത്തണി? അപ്പോൾ ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല. ഞാനും മുത്തണി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇവരെ കൂടെ. ബാക്കി എല്ലാവരും വീട്ടിലാണ്. ഇവർക്ക് ഇന്ന് ഉച്ചയ്ക്ക് പോകണം അല്ലേ? ഇന്ന് അപ്പം ചേച്ചീൻ്റെ നാത്തൂനും പിന്നെ ഹസ്ബൻഡിനും കുട്ടിയൊക്കെയെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് പോകണം. അപ്പോൾ പിന്നെ അതിന് മുന്നേ ഇങ്ങനെ കുളിക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇവർ പുഴയിലേക്ക് ഇറങ്ങി.
തേജു, ഇനി അവിടെ പോയാല് ഇപ്പൊ തേജുവാണ് ഞാൻ പറഞ്ഞു.
ചേട്ടൻ എന്നാ ചെയ്യുന്നേ? അയ്യേ നാക്കുന്ന അക്കു തേജ.
അക്കു തേജു പോകുന്നേ കൊണ്ട് അക്കു പോകുന്നേ. തേജു ഇനി അവിടെ പോയാൽ
വെള്ളത്തിലെന്നാ ഉള്ളത്? സ്നേക്ക് ഉണ്ടാ വെള്ളത്തിലതാ? പൊന്നൂന്റെ ഫിഷ് അതാ അവിടെ. തേജു തേജു ജമ്പ് ചെയ്യുന്നു.
ഇതിലും അവിടെ
പിള്ളേർ ഇവിടുന്ന് കുളിയാണ്, കുളിയല്ല കളിയാണ്. വെള്ളമെല്ലാം ഇതായിപ്പോയി, നിറച്ചും വെള്ളം ഉണ്ടായതല്ലേ. എത്ര വെള്ളം ഉണ്ടാവുന്നതാ. മുത്തണി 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 ഇങ്ങോക്കിയ ഫിഷ് ഉണ്ടാ? ചെരുപ്പില് ചളിയായ മുത്തണി? മുത്തണി ചേട്ടൻ വെള്ളത്തിൽ കളിക്കുന്ന. മുത്തണിക്ക് ഇറങ്ങണ്ട. മുത്തണിക്ക് സ്വിമ്മിങ് ഡ്രസ് ഇല്ലാണ്ട് ഈ വെള്ളത്തിൽ പോലും ഇറങ്ങൂലോ.
നമുക്ക് ഫിഷിനെ പിടിക്കാം, ഫിഷിനെ പിടിക്കാം.
ചേച്ചി എല്ലാരും ഉണ്ട് അവിടെ.
വാ.
ഹായ്. എല്ലാരും കൂടി തോട്ടില്. മുത്തണി ഏത് പോകുന്നേ? ഐസ്ക്രീം കഴിക്കാൻ. നമ്മള് കുളത്തിലേക്ക് പോക്കാൻ. മുത്തണി എവിടെ പോകുന്നേ? കുളത്തിലേക്ക്. ആ നമ്മളെ നാട്ടില് കുളമുണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാന്ന് കേട്ടാ. പിന്നെ ഏച്ചീന്റെ നാത്തൂന്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ ഏട്ടനും കുട്ടും എല്ലാരും കൂടിയിട്ട് മുത്തണിയും പിന്നെ മാമി അല്ല മുത്തണി പോവാന്ന്. ഞാനിതുവരെ തൊട്ടടുത്തായിട്ട് ഞാനിതുവരെ കുളം കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അങ്ങോട്ടേക്ക് പോവാ. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ, വൈകുന്നേരം പോണം.
കുളവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. വൈകുന്നേരം
സ്വിമ്മിങ് പഠിപ്പിക്കാം കേട്ടോ.
പൊന്നിനെ പഠിപ്പിക്കണല്ലേ സ്വിമ്മിങ്?
ആ പൊന്നിന് സ്വിമ്മിങ് പഠിക്കാം അല്ലേ മനു?
പൊന്നു സ്മാർട്ട് ആവണം കേട്ടോ.
ആ പിന്നെ ഇല്ല.
മാമക്കൊന്നും സ്വിമ്മിങ് അറിയില്ല.
ആ അമ്മമ്മേനെ പോലെ പേടിപ്പിച്ച് നിർത്തിക്കഴിഞ്ഞാൽ പഠിക്കൂലേ.
അമ്മമ്മ മേമനെ തോട്ടിൽ പോലും ഇറക്കൂല.
അച്ഛ പഠിപ്പിക്കാം കേട്ടോ. അല്ലെങ്കിൽ ബീച്ചിൽ പോയിട്ട് ഇങ്ങനെ ടിഷ്യൂ ചാടണം.
മുത്തണി കുട്ടന്റെ തോളിലാ, തോളിലാ കുട്ടന്റെ. നമ്മള് കുളത്ത് പോയപ്പോ അവിടെ പിന്നെ കുറച്ചായിട്ട് ആൾക്കാർ കുളിക്കാത്തോണ്ട് നമ്മൾ നേരെ പുഴയിലേക്ക് പോന്നു. ഞാൻ ഇതുവരെ പോയിട്ടില്ല ഇങ്ങോട്ടേക്ക്. അപ്പൊ അവർക്ക് കുളിക്കേണ്ട തോർത്ത് എല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. മുത്തണി പുഴ കണ്ടാ? കുട്ടനും അച്ഛയും പോകുന്ന പുഴയിലേക്ക്.
ഞങ്ങൾക്കൊന്ന് പോയി പോണം.
ഫിഷ് ഉണ്ടാ? ആ ഫിഷ് ഉണ്ട്. അപ്പൊ നമ്മളെ പാവന്നൂര് പാലത്തിന്റെ നേരെ അടിയിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. ഇതാ എല്ലാരും കുളിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. തോണി ഉണ്ടായിരുന്നു, തോണി പോയി. ഫിഷ് ഉണ്ടോ മുത്തണി? ഹാപ്പിയാ? ഹംഗ്രി ആണോ? ഫിഷ് ഉണ്ടോ? ഇതന്നെ ഇത് ഭയങ്കര വെയിലല്ലേ കുഞ്ഞു?
പൂമ്പാറ്റി കുച്ചി പൂമ്പാറ്റി കോണി പൂമ്പാറ്റി കുച്ചി പൂമ്പാറ്റി കുച്ചി പൂമ്പാറ്റി ഓ കോണി പൂമ്പാറ്റി ഓടിവ ഓടിവ വാ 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 വാ.
പൂമ്പാറ്റേ ഓടി വാ. അപ്പൊ മുത്തണിക്ക് മലയാളം പാട്ട് അങ്ങനെ അറിയില്ല കേട്ടോ, അവൾക്ക് ഇംഗ്ലീഷ് പാട്ടേ അറിയാം. അപ്പൊ രണ്ട് മലയാളം പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി, അത് പാടി തന്നെയാണ് കേട്ടോ എല്ലാവർക്കും. അല്ലേ? വേറൊരു പാട്ടും കൂടി ഇല്ലേ മുത്തണിന്? പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ട് ചൊല്ലി കുഞ്ഞോളി കുമ്പാട്ടി മാമുണ്ടു ചാഞ്ചാട്. അത് പാടിയ മുത്തണി? പിന്നില്ലേ മുത്തണി, മുത്തണിൻ്റെ അടുത്തില്ലേ സരിതാണ്ടി I love you പറഞ്ഞിനി. I love you so much പറ, I love you പറ. സരിതാണ്ടി I love you പറഞ്ഞിനി. ഒരാൻറ്റി I love you പറഞ്ഞിനി. മുത്തിന് I love you പറ. I love you. ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ. ഓക്കെ. അപ്പൊ പൊന്നൂന് ഇത് ഇവിടെ ഇറക്കിയിട്ടുണ്ട്.
മുത്തുണിക്ക് എവിടെയാ പോണ്ടേ?
ജമ്പിനും.
സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് ജമ്പ് ചെയ്യണം മുത്തുണിക്ക്. പിന്നെന്താ എടുക്കണ്ടേ? ബോളോ?
ആണ്. എന്നെ മുത്തനിക്ക് ടോയ്സ് വെക്കണം.
മുത്തുണ്ണി ടോയ്സ് എല്ലാം എടുത്തിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട് ജമ്പ് ചെയ്യണം അല്ലേ? തക്കടും പൊന്നും ജമ്പ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ സ്വിമ്മിംഗ് പൂളില്? അതുപോലെ മുത്തുണിക്കും പോകണമെന്നല്ലേ? അപ്പോൾ തക്കടും പൊന്നും ഏച്ചിയും പിന്നെ അങ്ങോട്ടേക്ക് പോയേട്ടാ. അതുകൊണ്ട് ശരിക്കും ആടെ വീട് ഉറങ്ങിയ പോലെയായി. ഇനി അവിടെ നിൽക്കാനേ തോന്നൂല. അങ്ങനെയല്ല, കുട്ടികളില്ലാത്തതുകൊണ്ട് ഭയങ്കരമായിട്ട് ഇതായിരിക്കും. പിന്നെ രണ്ടാളും മാമി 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 എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചുറ്റും നടക്കും. അയ്യോ, എനിക്ക് ഇന്നലെ ഈവനിങ് ഡ്യൂട്ടിക്ക് പോകുമ്പം നൈറ്റിൽ പോകുമ്പം അപ്പം അവരിന്ന് ഏർലി മോർണിംഗ് പോയി. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ അടക്കി പിടിക്കുകയും ചെയ്തത്. പൊന്നു വന്ന് കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അവർ പോയി. അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. എല്ലാവരും വന്നുകൊണ്ടുള്ള ആ ഒരു തിരക്കായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരികയും ചെയ്തില്ലേ. അപ്പം അവർ പോയി, അവരവിടെ എത്തി കേട്ടാ. കുറച്ച് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ദുബായി എത്തിയെന്ന് പറഞ്ഞു. മുത്തുണിയും പിന്നെ തക്കിടും പൊന്നും ദുബായിലെത്തി. പൊന്നു പോകുന്നുണ്ടോ ഇനി അങ്ങോട്ടേക്ക്? അബുദാബി പോകുന്നുണ്ടോ പൊന്നു? മേമൻ്റെ അടുത്തല്ലേ നിൽക്കുന്നേ? പറ, മേമൻ്റെ അടുത്താ നിൽക്കുന്നു പറ.
മാമത്തിക്കണം.
ഇവക്ക് ആരും വേണമെന്നില്ല കേട്ടോ. ഇവക്ക് ഞാൻ ഉണ്ടായാൽ ഞാൻ മാത്രം മതി. അപ്പോൾ പക്ഷെ എനിക്ക് ഡ്യൂട്ടി ഉള്ളു, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് ആക്കുമായിരുന്നു അല്ലേ?
ഫിഷ്.
ഫിഷുണ്ട്, നിറച്ച ഫിഷുണ്ട്. നല്ല വെയിൽ വന്ന് ഏട്ടനും അവരെല്ലാം കൂടി അങ്ങോട്ട് പോയി കുളിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ അത്ര ഡേഞ്ചറായ സ്ഥലത്തൊന്നും പോയില്ല. കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്. ഇവിടെ മറ്റേ കല്ലില്ലേ, വെണ്ണക്കല്ലോ, അതുള്ളതുകൊണ്ട് മുത്തണിക്ക് കാലിലിങ്ങനെ തട്ടുന്നു. കാൽ ചെരുപ്പിട്ടില്ലായിരുന്നു, അതുകൊണ്ട്.
നോക്ക്.
ആ കൊതുക് കടിച്ചിട്ടല്ലേ പൊന്നുന? അതുകൊണ്ട് പേടിച്ചിട്ട് ഇറങ്ങിയിട്ടില്ല.
അമ്മയുടെ തടവിലാ പോണെന്ന് പറഞ്ഞ.
Daddy, don't think jump it.
Don't jump daddy, don't jump.
കല്ലില്ലേ, അതേ കല്ല്.
ആ ഈ കല്ല് അടിപൊളിയാ അല്ലേ? നല്ല ആഴുണ്ട്.
എന്നാണ് സി കണ്ടാ,
ആ അടിപൊളി കല്ലാണ്, വെണ്ണ കല്ലാ.
അടിപൊളി കല്ല്.
എന്നാ
ഇത് ആർക്കെലൊക്കെ വാരി കൊടുത്തൂടെ?
വാക്കിനാക്കുന്നതിന് ഇത് തല്ലിമുട്ടു.
തലമുട്ടും. ഇത് നോക്കി നടന്നിട്ടില്ലെങ്കിൽ വഴുക്കിയിട്ട് തല മുട്ടൂന്ന് പറയുന്ന കേട്ടോ മുത്തുണി അല്ലേ? കെയർഫുള്ളായിട്ട് നടക്കണമെന്നല്ലേ? അപ്പൊ അവരെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ മൊത്തം നനഞ്ഞേട്ടാ. മുത്തുണ്ണിനെ അവിടെ വെള്ളത്തിലിറക്കി ഫുള്ളേ. പിന്നെ നല്ല രസമുണ്ട് നാട്ടിലാ പറഞ്ഞ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവുക ചെയ്യുന്നത്. ഇവർക്ക് 3 മണിക്ക് പിന്നെ വന്ദേ ഭാരതിന് പോകണം. സമയം 2 മണി ആവാനായി. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് ഇവരിറങ്ങും. മുത്തുണി പോവില്ല, മുത്തുണി മേമന്റെ ഒപ്പം. അക്കു, തേജു, ഇത് ചേച്ചിയല്ലേ പോവല്ലേ? നീ ഇത് മേമ, രാഹുൽ, വെള്ളിച്ച എല്ലാവരും പോവല്ലേ? നമ്മൾ ഇതാ റോഡിലെത്തി കേട്ടാ. കാറത് അവിടെ ഉണ്ട്. അവർ വരുന്നുണ്ട്. അവർ ചേഞ്ച് ചെയ്തിട്ട് വരും, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട്.
ഇൻഡിഗോയുടെ കായ.
ആ, മുത്തുണിക്ക് ഞാൻ ഐസ്ക്രീം കിട്ടിയല്ലേ? നമ്മളിവിടുന്ന് കടയിൽ നിന്ന് ഐസ്ക്രീം മേടിച്ച് പോവാ. നെക്സ്റ്റ് വെക്കേഷന് വരെ പറ. അക്കു ഇങ്ങോട്ടൊക്കെ
അക്കു തേജു ബൈ പറ.
ബൈ പറ. ആന്റിന്റെ വീഡിയോയില് ബൈ പറ. അപ്പൊ എല്ലാരും ഇറങ്ങാം. ഇനി പെട്ടെന്ന് തന്നെ കൊറേ ദിവസം നിക്കാൻ വേണ്ടിട്ടോ. ബൈ. ചേച്ചിയെല്ലാം ഇറങ്ങുവാണ്. നെക്സ്റ്റ് വെക്കേഷൻ നോക്കട്ടെ, നമ്മള് നോക്കാം അങ്ങോട്ട് വരാൻ വേണ്ടിട്ട്. Bye bye bye.
Bye bye. Bye bye Aishu. Bye bye.
ഞാൻ വെളിച്ചെല്ലാം വന്നിട്ടുണ്ട്. ഓ, അപ്പൊ അങ്ങനെ എല്ലാരും പോയി കേട്ടോ. എല്ലാരും അല്ല, നീതു ചേച്ചിയും പിന്നെ രാഹുലേട്ടനും കോട്ടയത്തെ അച്ഛനും അമ്മയും അവരെല്ലാം പോയി. അപ്പോൾ ഇപ്പം നൈറ്റായി. ഞാൻ വീഡിയോ എപ്പോൾ ഇടുന്നെന്ന് പറയാൻ പറ്റില്ല. എഡിറ്റെല്ലാം ചെയ്തിട്ട് ഇടുമ്പോഴത്തേക്ക് ലേറ്റ് ആവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.